അപ്പൊ നമുക്ക് മീൻ മുളക് ഇടാണ് കേട്ടോ. കുറേ വെള്ളത്തിലല്ല, കുറച്ച് വെള്ളത്തിലാണ് ഇടുന്നത്. അതായത് ഇതാക്കണ മത്തി മീനാണ് കേട്ടോ. കാണിച്ചു കൊടുത്താ മത്തി മീൻ ഒന്നര കിലോ നൂറ് രൂപ. ഇപ്പൊ മത്തിന്റെ സീസണാണ്. ഇതൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. അപ്പൊ ഇനി കുഞ്ഞു കുഞ്ഞു മത്തിയാണ്.
കുഞ്ഞു കുഞ്ഞു മത്തി
ഇതൊന്ന് തിളച്ച് വരട്ടെ, വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഈ ഒരു ഗ്രേവിയിലാണ് ഉണ്ടാക്കണത്, ചാറില്. ഇത് കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്
എടുത്ത് വെച്ച്
എടുത്തു വെച്ചത്. ആർക്കും എടുത്ത് വെച്ചാ?
എനിക്ക്
ആ പെണ്ണിന് എടുത്ത് വെച്ചാ കേട്ടോ. ഇത് ഞങ്ങൾ മിക്സ് ചെയ്യണം.
അത് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യാൻ ഇതിൽ ഉപ്പൊക്കെ ആഡ് ചെയ്യണം. ഉം
മതിയോ?
ഉം ആ മതി. ഉപ്പ് ആഡ് ചെയ്യുക. ഇനി ഇതിങ്ങോട്ട് നമ്മളെ കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ തിരുമ്പി എടുക്കുക.
ഇപ്പൊ അടുത്ത നേരത്തെ
ഇത് കുറച്ച് നേരം ഇത് ഇതിൽ കുറച്ച് സുറുക്ക് വെച്ചിരിക്കണം കേട്ടോ.
എന്തിനാണ്?
ഉം ഇത് ഓക്ക് മാത്രമേ, ഓക്ക് ഫ്രൈ ചെയ്യാൻ വേണം. അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് വറ്റിക്കുക.
മത്തിമീന്റെ സമയമാണ് ഇപ്പൊ.
ഒന്നര കിലോ നൂറല്ലേ,
ഈ സമയത്താണ് മത്തി രസം ഉണ്ടാകുക,
രസമുണ്ടാവും.
വില കുറച്ച് കിട്ടുന്ന സമയത്ത്. അപ്പൊ അപ്പൊ നല്ല മത്തി വരും.
നന്നാക്കി നന്നാക്കി എടു.
അതുകൊണ്ടാണ് ഈ വില കുറച്ച് കിട്ടുന്നത്. മുരിങ്ങ താളിപ്പ
മുരിങ്ങ താളിപ്പ്, മീൻ മുളകിട്ടത്, മുരി മുരിങ്ങ താളിപ്പ്,
മീൻ മുഴുട്ടൂലേ ഫ്രൈ. അത് വെന്തിട്ടാണ് കഞ്ഞി കുടിക്കാൻ.
പിന്നെ ഇതാക്കണേ ചമ്മന്തിയും ചെയ്യും.
അത് വെന്തിട്ട് വേണം കഞ്ഞി കുടിക്കാൻ.
ഈ ചമ്മന്തിന്റെ റെസിപ്പി ഞാൻ ഇട്ടേരണ്ട് കേട്ടോ നമുക്ക്. അത് മതി, വേറെ ഒന്നും വേണ്ട.
ആ അടിപൊളി ഹോം മെയ്ഡ് അച്ചാറ്.
അതായത് ഹോം മെയ്ഡ് അച്ചാറാണ്. ഇപ്പൊ ഞാൻ പറയാം.
ഇത് എത്ര? നൂറ് റുപ്യ തിരക്കിലാണ്.
ഏ ഇതിന് ഇത് അര കിലോന് അൻപത് രൂപ. ഇതാക്കണ വെള്ളം തിളച്ചു, മീൻ ഇങ്ങനെ ഇങ്ങോട്ട് ഇടുക. അതുപോലെ തന്നെയാണ് അമോറന്റെ വിനാഗിർ ഇതാക്കണത് സുർക്കതാട്ടോ. ഇതും അവിടെ എന്തൊക്കെയാ അച്ചാറ്, സുർക്ക, പിന്നെ മറ്റെന്താ പോയ വെള്ളം കലക്കണത് നന്നാറി സർബത്തില്ലേ, ആ അതൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഇത് മിക്സ്ഡ് അച്ചാറാണ്. പിന്നെ വെളുത്തുള്ളി ഉണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെ നാരങ്ങ ഉണ്ട്, മിക്സ്ഡ്. മാങ്ങ ആയിട്ടില്ല, മാങ്ങ ആയിട്ട് ഞങ്ങൾ അപ്പൊ ഇതാക്കണ ഇത് കണ്ടങ്ങള് മിക്സ്ഡ് പിക്ക് അമോറ. നമ്മളെ നേരെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അച്ചാറ്, സുർക്ക, സർ നന്നാറി സർബത്ത്.
അപ്പോ എനിക്കെല്ലാം പൊരിച്ചു.
ഓക്കില്ലത് പൊരിച്ച ഫ്രൈ ചെയ്യാട്ടോ.
ഇത് ഉമ്മച്ചിക്കൊക്കെ.
എനിക്ക് കപ്പ കിട്ടണമെങ്കിൽ പാത്രം കഴുകാണ് മക്കളെ, കണ്ടങ്ങള് ഇങ്ങനെയാണ് പാത്രം കഴുകിയത്. കഞ്ഞി ചോറൊക്കെ ഊറ്റി പാത്രം കഴുകി എടുത്ത് വെക്കുക. പഴ കൊണ്ടുവന്ന വെച്ചാൽ കണ്ടില്ലേ, അച്ചാറിടാനാണ്. അപ്പൊ ഞാൻ അച്ചാറിടാൻ പഠി ഇതായിക്കണിപ്പോ. ഞങ്ങളടുത്ത് തന്നെ ഞങ്ങളടുത്ത് തന്നെ അച്ചാർ കമ്പനി വന്ന് അമോറ അച്ചാർ അല്ലേ.
എക്സ്പേർട്ട്.
അപ്പൊ അത് ഒരു ഇടുന്ന കണ്ട് വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ഇടുന്ന കണ്ട്. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ ഞാനിടുക. പപ്പായ ഒന്ന് ഇട്ട് നോക്കണം.
ഓക്കെ.
ജസീല, ആ, ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ആ, നാളെ അല്ലാതെ കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച നവംബർ മാസം ഒമ്പതാം തീയതി വീടിന്റെ ഹൗസ് വാമിംഗ് ആണ്. ഉച്ചയ്ക്കാണ് ഫംഗ്ഷൻ. നീ നിർബന്ധമായിട്ടും വരണം. ഗ്രൂപ്പിൽ ശ്രദ്ധിച്ചില്ലെങ്കിലോന്ന് വിചാരിച്ചിട്ടാ പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കിയത് കേട്ടോ.
അപ്പൊ ഞാൻ ഞാൻ എന്താ എട്ടാം തീയതി എന്നാ പറഞ്ഞിനി കേട്ടോ. അപ്പൊ ഒൻപതാം തീയതിയാണേ. അപ്പൊ ഞാൻ എന്താ വോയിസ് ഇതിൽ കൊടുത്തും ചെയ്തിക്കണ ഇതില്. അപ്പൊ നമ്മൾ അന്വേഷിച്ച് നമ്മൾ അന്വേഷിച്ച് നമ്മളില്ലാത്ത ഒരു ആ മിസ്സിങ് ഭയങ്കരമായിട്ട് പറഞ്ഞപ്പോഴേ എല്ലാ ഞാനേ നമ്മളെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഇത് ഞാനിങ്ങനെ കൊറേ കാലം ഇത് ഒപ്പം കൊണ്ടടക്കണം. അപ്പൊ ഇതിക്കൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇട്ട ഒരാഴ്ചക്ക് പിന്നെ വെള്ളം ഒഴിക്കണ്ട. ഇപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി ഇതൊക്കെ വെട്ടിങ്ങാണ്ടേ മാറ്റി ഇതൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കിങ്ങാണ്ട് ഓരോരോ സൈസ് ആക്കിങ്ങാണ്ട് വെക്കാനായിക്കണം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളിപ്പോ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. കൊറേ ദിവസമായി നമ്മള് നേരിട്ട് കണ്ടിട്ടും നേരിട്ട് സംസാരിച്ചിട്ടും കൊറേ ദിവസമായിരിക്കും. മറ്റേ ഞാൻ ഇടക്കിടക്ക് നിങ്ങളടുത്ത് വരും, നേരിട്ട് സംസാരിക്കലൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പൊ ഞാൻ ഇതുവരെ എനിക്ക് പനിയും പനിയൊക്കെ പിടിച്ച് ആകപ്പാടെ ഇരിപ്പിലായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പൊ പനിയൊക്കെ ഒന്ന് പനി മാത്രല്ല, പനി ചുമ എല്ലാം നോക്കുകയാണെങ്കിൽ ഞാനേ ഡെയിലി വീഡിയോ ഇടുന്ന ഒരു മനുഷ്യത്തിന് ഡെയിലി ഷോർട്സ് ആട്ടെ പിന്നെ എന്താ ഫുഡിന്റെ വീഡിയോ ആട്ടെ എങ്ങനെ ഇടുന്ന മനുഷ്യത്തിയായിരുന്നു. ഇപ്പൊ എന്താണെന്ന് അറിയാം, ഞാൻ എന്താ ഈ ഫുഡിന്റെ വീഡിയോ കൂടുതൽ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാത്തത് എന്താ അറിയോ? ഒരു കിലോ മീൻ വാങ്ങി ഒരു അഞ്ഞൂറ് മീൻ വാങ്ങിയാലും മൂന്നും നാലും ദിവസത്തിനുണ്ടാവും അത്. അപ്പൊ ഞാൻ വാങ്ങേണ്ട എന്താ എപ്പോഴെപ്പോഴും ഇടണ്ടല്ലോ നമുക്ക്. നോക്കാണെങ്കിൽ ഞാൻ പുറത്ത് പട്ടിയാലുണ്ട് നിങ്ങള് എന്താ ഞങ്ങള് ഇരുട്ടത്താണ് ഇപ്പൊ ഒന്ന് വീഡിയോ എടുക്കണേ ഞാന്. അതെന്താണെന്നറിയോ, ഇത് ഇത് ഇപ്പൊ എടുക്കണ വീഡിയോ നൈറ്റിലുള്ള വീഡിയോ, അതിന്റെ മുന്നേ എടുത്ത വെച്ച വീഡിയോ ഒക്കെയാണ് കൊറേ ഉള്ളത്. അപ്പൊ ഞാനിതൊന്ന് വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണണല്ലോ. എല്ലാരും പറയണ്ട് ജെസ്സി ഏജ് എടുത്തു. ആ പിന്നെ ശ്രീരാഗിനോടൊക്കെ ഒന്ന് പറയണം. അപ്പൊ ഞാൻ എന്താ പറയാ, റൌഫിന്റെ കുടിരിക്കലിന് ഞാനല്ല ഉഷാറായിട്ട് സജീവമായിട്ട് വന്നീനി. പിന്നെ ഞാനെന്താ നമ്മളെ ദിനേശിന്റെ വന്നില്ല, അന്ന് എനിക്ക് പറ്റിയില്ല. പിന്നെ ഇപ്പൊ മഞ്ജുള മഞ്ജുള മഞ്ജുളന്റെയും എന്താ അവന്റെയും എന്താ ഇതിന് ഹൗസ് വാമിങ്ങിനും മഞ്ജുളന്റെ ഫംഗ്ഷനൊന്നും വരാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പൊ ശ്രീരാഗിന്റെതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ മഞ്ജുളിന്റെ ഒക്കെ സമയത്ത് എനിക്ക് നല്ല പനി ഇതൊക്കെ പിടിച്ചെങ്ങാണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ മഞ്ജു, ബായ് മഞ്ജു.
ഉം അപ്പൊ ഇനിയിപ്പോ ശ്രീരാഗിന്റെ എട്ടാം തീയതിയാണ്. ഏഹ് അപ്പൊ കയ്യൊന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. ഏഹ് അപ്പൊ ഇന്നെ പ്രത്യേകിച്ച് ചോദിച്ചു എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഞാൻ പ്രത്യേകിച്ച് നമ്മളെ വീഡിയോ തന്നെ എടുത്ത് ഞാൻ പറയണത്. അതായത് ഇന്ന ഒരു തെരഞ്ഞു നമ്മളെ യൂട്യൂബിൽ നമ്മളെല്ലാരും പാടൊന്ന് ഇൻക്ലൂഡ് ചെയ്തുങ്ങാണ്ട് നമ്മളെല്ലാ ഞങ്ങൾ ഇടക്കിടക്ക് നമ്മൾ നമ്മൾ കൂടുന്നതാണ്. അപ്പൊ നമ്മളെ യൂട്യൂബിൽ എല്ലാരും പാടെ ചെയ്താലുണ്ട്. എന്നിട്ട് എന്നെ പ്രത്യേകിച്ച് എടുത്ത് ജസീലാന്ന് ചോദിച്ചിട്ടുങ്ങാണ്ട് പറഞ്ഞു പറഞ്ഞു. അപ്പൊ എന്നോടിപ്പം നമ്മളെ അജീമോ ജാസ്മിന് ജാസ്മിയൊക്കെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു അന്നെ പ്രത്യേകിച്ച് ചോദിച്ചു ജസീല, അപ്പൊ ഈ ഇല്ല. ഉം അപ്പൊ എന്താ വല്ലാത്തൊരു ഇത് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പറഞ്ഞു. അപ്പൊ അതൊന്നും വരാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു. അതായത് എനിക്ക് ഫീവറായിട്ട് പനിയായിട്ട് പിടിച്ചു അങ്ങനെയൊക്കെ വന്നിങ്ങാണ്ട്. ഇനിയിപ്പൊ ശ്രീരാഗിന്റെ നമുക്ക് ഇൻഷാല്ലാ ശ്രീരാഗിന്റെ ഞാൻ നോക്കട്ടെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. ഉം അപ്പൊ ഞാൻ മറ്റേത് വരാത്തത് ഈ ഒരു സംഭവം കൊണ്ട് മാത്രമാണ്. അപ്പൊ മഞ്ജുവിനും ഇവർക്കും എന്താ എന്താ ഉം ഞാൻ വരാത്തിനൊന്നും വിചാരിക്കണ്ട, നമുക്ക് നമ്മ എല്ലാവർക്കും കാണാം ഇരിക്കാം. ഏഹ് അപ്പൊ നമ്മള് വീഡിയോ പറഞ്ഞ ഞാനിപ്പോ എന്നോട് ചോദിക്കുന്നുണ്ട് അതേമാതിരി എന്ത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോ നമുക്ക് പറയണല്ലോ. അപ്പൊ ഇത് എന്താ സംഭവം വരാത്തെ. അപ്പൊ ഒരാളിന് വന്ന് മറ്റോളിന് വന്ന് അങ്ങനെയല്ല, വരാൻ പറ്റാത്തോണ്ട് മാത്രമാണ് വരാഞ്ഞത്. അപ്പൊ ഇപ്പൊ ശ്രീരാഗാണെങ്കിലും എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയും ഗ്രൂപ്പിലായിട്ടും ജസ്റ്റ് പ്രത്യേകിച്ച് ഞാനത് ഞാൻ ഗ്രൂപ്പിൽ അധികം ഇൻക്ലൂഡ് ആകാത്ത ഒരാളാണ്. ഗ്രൂപ്പിൽ ഞാനിങ്ങനെ ചില മെസ്സേജുകൾ ഞാൻ ഗ്രൂപ്പിലത്തെ കാണുന്നതന്നെയല്ല, അത് കേട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞു ജസീല ഈ ഗ്രൂപ്പിൽ ചിലപ്പോ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും പറഞ്ഞാൽ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക ചെയ്യാം. അപ്പൊ ഞാൻ ശ്രീരാഗിനോട് ആ വരാന്നൊക്കെ പറ വരാ ശ്രീരാഗ വരാന്ന് പറഞ്ഞു. അപ്പൊ ശ്രീരാഗിന്റെ വന്നാലും മറ്റേല് വന്നില്ല, അപ്പൊ ഇതാണ് സംഭവം എന്നുള്ളതാണ്. അപ്പൊ അന്ന് നമുക്ക് എല്ലാവർക്കും എല്ലാവരും കൂടുമ്പോ എല്ലാവർക്കും ഒരുമിച്ച് വീഡിയോ എടുക്കാം, നമ്മളെ യൂട്യൂബിൽ നമുക്കൊരു വ്ളോഗ് ആക്കിയിടാം, ഏഹ് എല്ലാവർക്കും ഒന്ന് കാണാം. ഏഹ് അപ്പൊ എത്ര മാത്രം തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ കൊറേ ഞാൻ പറഞ്ഞേ എന്താ ഇപ്പൊ എനിക്ക് പറ്റിയത്, ഈ ഡെയിലി വീഡിയോ ഇടുന്ന ആളായിരുന്നല്ലോ ജസീല, ഇപ്പൊ എന്താ ഈ വീഡിയോ ഒന്നും ഇടണില്ലല്ലോ. ഉം മറ്റേത് എന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുമ്പോ ഞങ്ങള് കുറച്ച് പേര് കാണുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് പേരേക്കാരം കാണല്, നമ്മളത് വലിയ റീച്ച് ആയി കണ്ടില്ലല്ലോ സംഭവമല്ലല്ലോ, കുറച്ച് പേര് കാണുന്നതാണ്. അപ്പൊ ആ കുറച്ച് പേര് കാണുന്ന ആൾക്കാരെന്നെ ഇപ്പൊ ചോദിക്കുന്നത് എന്താ ജസീല ഇജ്ജ് വീഡിയോ ഇടാത്തത്, എന്താ എനിക്ക് സംഭവിച്ചിരിക്കണത്, എന്താണ് എനിക്കുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും ഈ പറയണമെന്നൊക്കെ. അപ്പൊ വീഡിയോ ഇടാത്ത കാരണം ഡെയിലി ഫുഡ് മറ്റേ ഞാൻ ഇൻക്ലൂഡ് കൂടുതൽ ഫുഡിന്റെ എന്നും ഡെയിലി ഫുഡ് രണ്ടും മൂന്നും നേരം ഉണ്ടാക്കുക. ഇപ്പൊ എനിക്ക് മെമ്പേഴ്സ് കുറഞ്ഞു. ഏഹ് കുറച്ച് ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ മതി. ഏഹ് കുറച്ച് ഫുഡ് അതന്നെ ഒരു മൂന്നും നാലും ദിവസത്തിനുള്ളത് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സംസാരിച്ചെടുക്കാം, ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ നമുക്ക് എടുക്കാം. എനിക്ക് കുറെ കണ്ടന്റും കുറെ സംഭവങ്ങളും വന്നിനി ശരിക്കും ഒക്കെ ചെയ്തില്ല. പക്ഷെ അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല, ഇരുന്നില്ല. ഞാൻ നല്ല ആഗ്രഹിച്ചിരുന്നു അതേമാതിരി നമ്മളെ മഞ്ജുളന്റെയും വേണ്ടിയും എന്താ സുമേഷിന്റെ കുടി ഇതിന് വന്നിട്ട് ഹൗസ് വാമിങ്ങിനും മഞ്ജുളന്റെ ഇതിനും വന്നിട്ട് ഞാൻ വിചാരിച്ച് നമുക്ക് എല്ലാവർക്കും പാടെ കൂടിങ്ങാണ്ട് ഒരു റൗഫിന്റിന് കൂടിയ പോലെ തന്നെ അതിലേറെ അതിലേറെ ഉഷാറിലെ നമുക്ക് കൂടിങ്ങാണ്ട് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽബട്ടൺ അടിച്ചമർത്തി പോകുക. എല്ലാവരും സന്തോഷത്തിലും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടും നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ബായ്.